ഹലോ കൂട്ടുകാരെ, ഡെയിലി ഡിഷ് നയൻ നയൻ ടുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ ക്യാബേജ് കൊണ്ട് വറവല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് കറി ഉണ്ടാക്കിയാലോ? ആദ്യം അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ ഇട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നീളത്തിൽ മുറിച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി അധികം വേണമെന്നില്ല, ഒരു ഉള്ളി മതിയാവും. മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന്
നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം.
വഴറ്റിയെടുക്കാം.
ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി പൊടിച്ചത്, മുളക് പൊടി എരിവിന് ആവശ്യത്തിന് കേട്ടോ. കുറച്ച് കാശ്മീരി ചില്ലി പൊടി ചേർക്കാം, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് തേങ്ങാപ്പാൽ കൂടി വയ്ക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം നല്ലപോലെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണുള്ളത്, അല്ലെ പൊടികളൊക്കെ വേഗം കരിഞ്ഞു പോകും. പച്ചമുളക് കൂടി ചേർത്ത്. ഇനി നമുക്ക് ഇടേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. തക്കാളി ഉടഞ്ഞു കിട്ടുന്നത് വരെ മൂടി വെച്ച് വേവിക്കണം. ചെറിയ തീയിലാണ്. തക്കാളി ഉടഞ്ഞിനെ നോക്കാം. തക്കാളി നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. ഇതൊരു നൂറ്റി അമ്പത് ഗ്രാമോളം വരും. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്
ക്യാബേജ് ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നമുക്ക് വേവിക്കണം കേട്ടോ. ഇത് പച്ചയോടനെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറ്റില്ല. ചെറുതായിട്ടൊന്ന് ക്യാബേജ് വേവിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം മൂടി വെച്ച് കൂടി വേവിക്കാം.
മൂടി വെച്ച് ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കാം. ചെറുതായിട്ട് ക്യാബേജൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ കുറച്ച് തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാലെടുത്തതാണ് കേട്ടോ. അധികം കുറുകിയ പാല് വേണമെന്നില്ല. കുറച്ച് തേങ്ങയും അതിന് കണക്കായ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്ത തേങ്ങാപ്പാലാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് കുറുകി വരണം കേട്ടോ. അതിനായി നമുക്ക് കുറച്ച് സമയം മൂടി വയ്ക്കാം. നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ, ക്യാബേജ് കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കുന്നവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുന്നത്. ക്യാബേജിനെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയാണ് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാകുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യിക്കും. ദോശ ദോശയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.